സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിച്ചാൽ ലഭിക്കാത്തതായി ഒന്നുമില്ല എന്നുള്ളതാണ് സത്യം. ആറ് മുഖങ്ങൾ ഉള്ള സുബ്രഹ്മണ്യ സ്വാമിക്ക് തൻ്റെ ജനനത്തിലൂടെ ജ്ഞാനത്തിൻ്റെ വിവിധ സമയങ്ങളിൽ ഉത്തരവാദി ആയവരുടെ എല്ലാം മകനായിട്ടാണ് സുബ്രഹ്മണ്യ സ്വാമി അറിയപ്പെടുന്നത്. ശിവപുത്രനായി ഗുഹൻ എന്ന പേരിലും പാർവതീപുത്രനായി സ്കന്ദൻ എന്ന പേരിലും അഗ്നിപുത്രനായി മഹാസേനൻ എന്ന പേരിലും ഗംഗയുടെ പുത്രനായി കുമാരൻ എന്ന പേരിലും ശരവണപുത്രനായി ശരവണൻ എന്ന പേരിലും കൃത്തികമാരുടെ പുത്രനായി കാർത്തികേയൻ എന്ന പേരിലും ആറ് മുഖമുള്ളതുകൊണ്ട് അറുമുഖൻ എന്ന പേരിലും സുബ്രഹ്മണ്യസ്വാമിയെ അറിയപ്പെടുന്നു. ചൊവ്വാഴ്ച, ഷഷ്ഠി, സ്കന്ദഷഷ്ഠി, വൈകാശി വിശാഖം, തൈപ്പൂയം എന്നീ ദിനങ്ങളിലെല്ലാം തന്നെ സുബ്രഹ്മണ്യസ്വാമിയുടെ ഈ മന്ത്രങ്ങൾ ചൊല്ലി പ്രാർത്ഥിച്ചാൽ ദാരിദ്ര്യ ദുഃഖം, സന്താന ദുഃഖം, സാമ്പത്തിക ദുരിതം, വിവാഹ തടസ്സം ഇവയൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതാണ്. ഓം ഗുഹായ നമ, ഓം സ്കന്ദായ നമ, ഓം മഹാസേനായ നമ, ഓം കുമാരായ നമ, ഓം കാർത്തികേയായ നമ, ഓം ശരവണഭവായ നമ എന്നും എണ്ണം നോക്കാതെ പറ്റാവുന്ന അത്രയും പ്രാവശ്യം ജപിച്ചോളൂ. ആഗ്രഹസാധ്യം ഉറപ്പാണ്.